ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ഇപ്പം എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇപ്പം നാട്ടിലിപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് കൊതുകുകളൊക്കെ പെരുകിയ ഒരു സമയമാണല്ലോ. അപ്പോൾ കൊതുകാണെങ്കിൽ നമുക്ക് ഒരുപാട് രോഗങ്ങളും പരത്തും. അപ്പോൾ അതിനെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഈസി ആയിട്ടുള്ള രണ്ട് ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ടോക്കണം കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ എടുത്തിട്ടുള്ളതൊരു പാത്രത്തിലേക്ക് കർപ്പൂരം ഉണ്ടാവില്ലേ, പച്ചക്കർപ്പൂരം, നമ്മൾ വീട്ടിലൊക്കെ പുകയ്ക്കണൊക്കെ ഒരു കർപ്പൂരം, അതൊരു ഇത്തിരി പൊടിച്ചിടണം കേട്ടോ. രണ്ടോ മൂന്നോ കർപ്പൂരം പൊടിച്ചിട്ട് കൊടുക്കുക. ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ടിപ്പാണ്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് ഡെറ്റോളും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡെറ്റോളിൻ്റെയും അതുപോലെ തന്നെ കർപ്പൂരത്തിൻ്റെയും കൂടി മണം ഒരു വല്ലാത്തൊരു ഒരു സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ നമുക്ക് കൊതുകുകളെ ഈസി ആയിട്ട് ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ നമ്മൾ ഇത് വെച്ചിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൊതുകുകളൊക്കെ ഓടിപ്പോകും കേട്ടോ. കർട്ടൻ്റെ ബാക്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ അത്. അപ്പം ഞാൻ അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊരു സ്പ്രേ ബോട്ടിൽ ഒഴിച്ചിട്ട് നമ്മുടെ അടുക്കളയിലും അത് ഹാളിലും റൂമിലും ഒക്കെ തന്നെ കുട്ടികൾ പഠിക്കുന്ന ഭാഗത്താണെന്നുണ്ടെങ്കിലും നമ്മൾ സിറ്റ് ഔട്ടിലൊക്കെ തന്നെ കർട്ടൻ്റെ ബാക്കിൽ, ടേബിളിനടിയിൽ, കട്ടിലിനടിയിൽ ഒക്കെ തന്നെ കൊതുക് വന്നിരിക്കില്ലേ, ആ ഭാഗങ്ങളിലൊക്കെ വൈകുന്നേരങ്ങളിൽ നന്നായിട്ട് തന്നെ ഈ സ്പ്രേ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണോണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ ഡെറ്റോള്, വിനീഗർ, അതുപോലെ തന്നെ കർപ്പൂരത്തിൻ്റെ മണം, അപ്പം എല്ലാ മണങ്ങളും നമുക്ക് അസഹ്യതയായിട്ടുള്ള മണങ്ങളൊന്നും ഇല്ല. അപ്പോൾ കൊതുക് പോയി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ വൈകുന്നേരങ്ങളിലൊക്കെ ജനലിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൊതുക് നന്നായിട്ട് തന്നെ ഓടിപ്പോയിക്കോളൂ കേട്ടോ. അപ്പം നല്ല അടിപൊളി ഒരു ടിപ്പാണ്, ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും താഴെ കമൻ്റ് ആക്കണേ. അപ്പം ഇനിയിപ്പോൾ ദാ ഞാൻ അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് കുറച്ച് വലിയ ജീരകമാണ് കേട്ടോ. നമ്മുടെ പെരിഞ്ജീരകം ഉണ്ടല്ലോ അത്, അതൊരു ഒന്നൊന്നര ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളത്ര എടുക്കാം കേട്ടോ. അപ്പോൾ അത് കുറച്ച് ദിവസത്തിന് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ വലിയ ജീരകം ദാ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ജീരകം നന്നായിട്ട് നമ്മളൊന്ന് കുത്തിപ്പൊടിച്ച് എടുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പം അതിന് കൂടെ തന്നെ ആ സ്മെല്ലൊന്നും കൂടി നന്നായിട്ടുണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു വെളുത്തുള്ളി പോണ കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് ഈ വലിയ ജീരകം ഞാൻ ഇതാ ഈ ഒര കല്ലിലിട്ടിട്ടാണ് കേട്ടോ അപ്പോൾ കുത്തിപ്പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പൊടിച്ചെടുക്കുമ്പം ഒരു നല്ലൊരു സ്മെല്ലായിരിക്കും. മിക്സിയിൽ പൊടിക്കുന്നതിനേക്കാളും സ്മെല്ലുള്ള പോലെ തോന്നും നമുക്ക്. ആ അതിനുള്ളിലുള്ള ആ അരിയൊക്കെ ഒന്ന് അരഞ്ഞ് വന്നിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടുമ്പോൾ. അപ്പം നന്നായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല, ഒരു ചതച്ചെടുത്ത രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതിലേക്ക് വെളുത്തുള്ളി കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാനിതാ അപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ എന്തെങ്കിലും പാത്രമോ ചിരാതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചതും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്.
ഇനി ഇത് നമുക്ക് നല്ലോണം തന്നെ ഇതിലേക്ക് ഒരു സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വിളക്കെണ്ണ അതുപോലെ തന്നെ നല്ലെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒരു ഓയിൽ നമുക്കൊന്ന് കത്തി കിട്ടണം, അത്രേ വേണ്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ പകുതിയാണ് ഇപ്പോൾ എടുക്കണുള്ളൂ, അത്രേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പം തന്നെ നല്ലൊരു മണം കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് തിരികൾ ആവശ്യമുണ്ട്, കോട്ടൻ്റെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കോട്ടൻ്റെ തിരികൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് വീട്ടിലുള്ളത് കേട്ടോ. ഷാളോ അതല്ല തുണികളൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വാങ്ങിക്കാൻ വേണ്ടിയിട്ടും കിട്ടും കേട്ടോ, വലിയ കൂടുതൽ വിലയൊന്നും ഇല്ലാതെ തന്നെ ഒരു പാക്കറ്റ് കിട്ടും. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. വെറുതെ കൈ വെച്ചിട്ടൊന്ന് ചുരുട്ടി കൊടുത്താൽ മതി. അത് എന്നിട്ട് ഈ എണ്ണയിലൊന്ന് മുക്കിയെടുക്കാം. അപ്പോൾ ദാ ഈ എണ്ണയിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം നമുക്കിതിങ്ങനെ തിരി കത്തിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ തിരി കത്തിച്ച് വെക്കുന്ന സമയത്ത് ചെറിയ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് കിട്ടാത്ത ഭാഗങ്ങളിൽ വെച്ച് കൊടുത്താൽ മതി. കുട്ടികൾക്കൊന്നും ഈ മണത്തിനോ പുകക്കോ ഒന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല കേട്ടോ. നല്ലൊരു മണമായിരിക്കും വരിക. അപ്പോൾ നല്ലൊരു നല്ലൊരു മണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മണം തന്നെ ആയിരിക്കും. പക്ഷെ കൊതുകൊക്കെ ഓടിപ്പോവും കേട്ടോ, കൊതുകെല്ലാം തന്നെ പോയി കിട്ടും. അപ്പോൾ എല്ലാവരും തന്നെ ആവശ്യമുള്ളവർ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുണ്ടെങ്കിലും താഴെ കമൻ്റാക്കാൻ മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലൈക്കണൊന്ന് ഇനാബിൾ ചെയ്യാനും മറക്കരുത്. അടിപൊളി രണ്ട് ടിപ്പാണ് കേട്ടോ കൊതുകുകളെ ഓടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കൊതുകിൽ നിന്നൊക്കെ രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള സൂത്രപ്പണികളൊക്കെ ചെയ്ത് വെക്കുക. അപ്പോൾ ആവശ്യമുള്ളവർ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.